ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾ ആറാട്ടോടെ സമാപിച്ചു. ബുധനാഴ്ച വൈകിട്ട് നടന്ന ആറാട്ടുപൂരം വിസ്മയ കാഴ്ചയൊരുക്കി. അഞ്ച് ഗജവീരന്മാർ അണിനിരന്ന പൂരാഘോഷത്തിന് തൃശൂർ പാറമേക്കാവ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ കുടമാറ്റം ദൃശ്യവിരുന്നൊരുക്കി. തൃപ്പങ്ങോട്ട് പരമേശ്വരമാരാരും എഴുപത്തിയഞ്ചിൽ പരം കലാകാരന്മാരും ചേർന്ന് അവതരിപ്പിച്ച സ്പെഷ്യൽ പഞ്ചാരിമേളം ആറാട്ടുപൂരത്തിന് നാദവിസ്മയമായി. ഗജശ്രേഷ്ഠരും മേളകുലപതികളും കുടമാറ്റവും പൂരപ്രപഞ്ചത്തിനെത്തിയ ഭക്തസഹസ്രങ്ങൾക്ക് ആവേശക്കാഴ്ചയൊരുക്കി. പൂരവിസ്മയത്തിന് ശേഷം ആറാട്ട് പുറപ്പാടും തുടർന്ന് ആറാട്ട് സദ്യയും ആറാട്ട് കച്ചേരിയും നടന്നു. ആറാട്ടെതിരേൽപ്പും കിഴക്കേ നടയിലെ ദേശവിളക്കും ഭക്തി നിർഭരമായി. പാഞ്ഞാൾ വേലുക്കുട്ടിയും സംഘവും പാണ്ടിമേളം അവതരിപ്പിച്ചു. ആനക്കൊട്ടിലിൽ പറവയ്പും കർപ്പൂര ദീപക്കാഴ്ചയും നടന്നു. ഉത്സവാഘോഷങ്ങളുടെ സമാപനം കുറിച്ച് വെടിക്കെട്ടും കൊടിയിറക്കും നടന്നു.